വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വളർത്താടുകൾ, ചനയാടുകൾ, ഇറച്ചിയാടുകൾ രാജസ്ഥാനിലെ ജയ്പൂരിലുള്ള നസിയ ഗോട്ട് ഫാമിൽ നിന്ന് കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തോടും ഇറക്കി കൊടുക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നിട്ട് ഇഷ്ടമുള്ള ആടുകളെ തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അതായത് നമുക്ക് ആ, സിരോഹി, അജ്മീറി, ഗു- ആ, ഗുജ്രി, സോയത്ത്, തോത്താപ്പുരി, ബാർബറി, ബീറ്റിൽ, കോട്ട, കരോളി, അങ്ങനെ ഇതിന്റെ എല്ലാം ചനയാടുകൾ, കട്ടിങ്ങിനുള്ള വളർത്തുകുട്ടികൾ, അതുപോലെ തന്നെ ആ, എല്ലാ ടൈപ്പ് ആടുകളും നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് മുതൽ നിങ്ങൾക്ക് മുകളിലോട്ടാണ് ഇവിടുത്തെ വിലയും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ നിങ്ങൾക്ക് കേരളത്തിലോട്ട് ആ, കച്ചവടത്തിനായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാമിലോട്ടായാലും ഒക്കെ കൊണ്ടുപോകാവുന്നതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടക്കാരെടുക്കുന്ന ഒരു ആട് ഫാം കൂടിയാണ്. ഇരുന്നൂറ്റി അൻപത് മുതലാണ് ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ക- കഴിവതും നിങ്ങൾ നേരിട്ട് വരിക, നേരിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തി, അസുഖങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കേരളത്തിലോട്ട് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപതിന് എടുക്കുന്ന ആടുകളൊക്കെ നമുക്ക് നാട്ടിൽ മുന്നൂറ്റി അൻപത് നാനൂറിനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. റെഗുലറായിട്ട് ഇവർക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്ക് ക്വാണ്ടിറ്റി ആടുകൾ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് നമ്മുടെ ന- നൈസിയ ഗോട്ട് ഫാമിൽ വരിക. ആ, രാകേഷ് ഭായിയുടെയാണ്. അപ്പോൾ അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്കകത്തുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ ടൈപ്പ് ആടുകളുണ്ട്, മിതമായ വില മാത്രമാണ്. അത് എല്ലാത്തിന്റെയും ചനയും കുട്ടികളും എല്ലാം തന്നെ വരുന്നുണ്ട്. നൈസിയ ഗോട്ട് ഫാം, നമ്മുടെ രാജസ്ഥാൻ ജയ്പൂർ. ഇപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യം തന്നെ അഡ്വാൻസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നേരിട്ട് വന്നിട്ട് ഇഷ്ടമുള്ളതിനെ തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ വെയിറ്റ് എല്ലാം നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കൊടുക്കുക. അപ്പം ആ, വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.